സദയവും ഒരു ചെറുകഥയായിരുന്നു അദ്ദേഹത്തിന്റെ തന്നെ. ശത്രു എന്ന് പറയുന്ന ഒരു ചെറുകഥ പിന്നീട് ചിത്രമാക്കിയതാണ്. അതിൻ്റെ അവസാനമൊക്കെ ചില ഡയലോഗുകൾ, ഭയത്തിന്റെ നിറം എന്താണ്, അത് പല നിറങ്ങളിൽ മാറി മാറി വരുമെന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ചില ഡയലോഗുകളും എല്ലാം ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ ഞാൻ നേരത്തെ വിനയനുള്ളപ്പോൾ പറഞ്ഞു, അദ്ദേഹത്തിന്റെ സിനിമകളിൽ നിന്ന് അംഗീകാരം കിട്ടിയിട്ടുള്ള ആളുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. ഒന്നത്. രണ്ട്, വളരെ എസ്റ്റാബ്ലിഷ്ഡ് ആയ ഒരു എഴുത്തുകാരൻ സംവിധായകൻ എന്നുള്ള നിലയിലാണേലും പുതിയ ആളുകളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന കാര്യത്തിലുള്ള ധൈര്യം. P J Antony Nirmalyam national award, Monisha Nakhakshathangal national award, അതിൽ തന്നെ കെ എസ് ചിത്രയ്ക്ക് അവാർഡ്, ഒ എൻ വി കുറുപ്പിന് വൈശാലിക്ക് നാഷണൽ അവാർഡ്, ഓപ്പോൾ ബാലൻ കെ നായർക്ക് അവാർഡ്, എസ് ജാനകിക്ക് ഉണ്ട്.
മമ്മൂക്ക മമ്മൂക്ക വീരഗാഥ.
എത്രയോ അവാർഡുകൾ ഇങ്ങനെ എണ്ണി പറഞ്ഞാൽ ഇനിയും കിടക്കുകയാണ്. ഇങ്ങനെ പിന്നെ ഞാൻ ആ തുടക്കകാലം പറഞ്ഞെന്നുള്ളൂ, പിന്നെ എണ്ണിയാലുണ്ട്. പിന്നെ ഇപ്പം ജാനകിക്കുട്ടി എടുത്താലും പുതിയ അഭിനേതാക്കൾ എത്രയോ സിനിമകളിൽ വരാൻ പറ്റിയിട്ടുണ്ട്. ഒടുവിൽ നീ രണ്ടാമത് നീലത്താമര വന്നപ്പോൾ പോലും കൈലേഷ് അർച്ചന കവി ഉൾപ്പെടെ പുതിയ ആളുകൾക്ക് ആ കഥയിൽ വരാൻ പറ്റുന്ന ഒരു വലിയ ഭാഗ്യമാണ്.
അല്ല, not ജസ്റ്റ് അവാർഡ്, ആ പഠനാനുഭവമാണ്. It's A learning experience. ഒരു ആക്ടറിന് ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് it's very important. അത് അത് മഹാരഥന്മാരുടെ കീഴിൽ അഭ്യസിച്ച് കിട്ടുക എന്നുള്ളത് വലിയൊരു ബ്ലെസ്സിങ് ആണ്. ഞാൻ ഇന്നിവിടെ ഒരു ആർട്ടിസ്റ്റായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ it's because of Hariharan sir, M T സാറിന്റെ ക്യാരക്ടേഴ്സ് ചെയ്തുകൊണ്ട് എനിക്ക് ഇന്നും ഒരു കഥാപാത്രം വന്നാൽ നമുക്ക് കോൺഫിഡൻസോടുകൂടി അതിനെ ധൈര്യത്തോടു കൂടി അപ്രോച്ച് ചെയ്യാനുള്ള ഒരു ആത്മവിശ്വാസം തരുന്നത് ഈ ഫൗണ്ടേഷനാണ്.
പിന്നെ ഒരു ഓതർ ബാക്കപ്പ് എന്ന് പറയുന്നത് വലിയ കാര്യമാണ്.
ഒരു കളരിയാണത് അഭിനേതാക്കൾക്ക്. സംഭാഷണങ്ങളായാലും അഭിനയത്തിന്റെ you know meters എന്തൊക്കെയാണ്, അതിന്റെ ടൈമിങ്, ഈ പറഞ്ഞ പോലെ സൈലൻസ് പറഞ്ഞില്ലേ, അതെങ്ങനെ എക്സ്പ്ലോർ ചെയ്യണം, എങ്ങനെ കൊണ്ടുവരണം എന്നുള്ളതൊക്കെ ഇതിലൂടെ പഠിക്കും ക്യാരക്ടർ.
ഉണ്ടെന്ന് സുകുമാരൻ, രവിമേനോൻ, സുവർണ, വൈശാലിയിലൊക്കെ ഉള്ള രണ്ടുപേരും പുതിയതാണ്. കൽപ്പന ചേച്ചി മഞ്ഞെന്ന് പറയുന്ന പടത്തിൽ വരുന്നത്, കടവ് എന്ന് പറയുന്ന പടത്തിൽ സന്തോഷ് ആന്റണി എന്ന് പറയുന്ന ഒരു ചെക്കൻ അന്ന് അഭിനയിച്ചിരുന്നത്. ഇവരെല്ലാം പുതിയ ആൾക്കാരെ വെച്ചിട്ട് പടം ചെയ്യും. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ അദ്ദേഹം കഥാപാത്രത്തെ എഴുതി കഴിഞ്ഞ ശേഷം നിലവിലുള്ള അഭിനേതാക്കളുടെ ആരുടെ മുഖമായിട്ടും അത് സിങ്ക് ആകുന്നില്ലെങ്കിൽ നേരിട്ട് അതിനേറ്റവും ആപ്റ്റായിട്ടുള്ള ഒരാളെ പിടിച്ചെടുക്കുകയാണ്.
അതെ അതെ.
നീലത്താമര എന്ന ചിത്രം രണ്ടാമത് വന്നപ്പോൾ പുതുതലമുറയിൽ ഒരാൾക്ക് ഭാഗ്യമുണ്ടായത് അതിലഭിനയിക്കാൻ കൈലാഷിനാണ്. കൈലാഷ് ഇപ്പോൾ എം ടി സാറിനെ ഓർക്കുന്നു.
നീലത്താമര എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള ഓഡീഷന് വേണ്ടിയിട്ട് ആദ്യം അതിന്റെ സംവിധായകൻ ശ്രീ ലാൽ ജോസ് അദ്ദേഹത്തെ കാണുകയും അദ്ദേഹം ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കുറച്ച് ആൾക്കാരാണ് കോഴിക്കോട് പോയിട്ട് എം ടി സാറിനെ കാണുന്നത്. അങ്ങനെ കോഴിക്കോട്ടേക്കുള്ള എൻ്റെ ഒരു യാത്ര എൻ്റെ ജീവിതം മാറ്റിമറിച്ചൊരു യാത്രയായി ഞാൻ പല സ്ഥലത്തും പറഞ്ഞിട്ടുള്ളതാണ്. ലാൽ ജോസ് സാർ എം ടി സാറിന്റെ മുറിയിലേക്ക് എന്നെ കയറ്റിക്കൊണ്ട് ചെല്ലുമ്പോൾ ഒരു വലിയ അദ്ദേഹം എഴുതുന്ന ഒരു ഒരു പലക പോലൊരു ഒരു സംഭവമുണ്ട്. അതിലിരുന്ന് അദ്ദേഹം എന്തോ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എൻ്റെ അടുത്ത് സൈഡിലുള്ള കട്ടിലിലേക്ക് ഇരിക്കാൻ പറഞ്ഞു. അതൊരു ഹോട്ടൽ മുറിയാണ്. അങ്ങനെ ഇരിക്കാൻ പറഞ്ഞതിന് ശേഷം ലാൽജു സാർ പുറത്തേക്ക് പോയി. അപ്പൊ അദ്ദേഹം എന്തോ ഒന്ന് കുറച്ച് സമയം, ഏതാണ്ട് ഒരു ഒരു മിനിറ്റോളമുള്ള സമയം എഴുതി തീർത്തത് ഞാൻ കാണാൻ പറ്റി. പലപ്പോഴും എം ടി സാറിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുള്ള അദ്ദേഹം തീരെ സംസാരിക്കാത്ത ആളാണ്, തീരെ വളരെ കുറച്ച് വാക്കുകൾ ഉപയോഗിക്കുന്ന ഒരാളാണെന്നുള്ളതാണ്. അദ്ദേഹമായിട്ട് പല സമയത്തും അടുത്ത് ഇടപെടാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ രണ്ട് കഥാപാത്രങ്ങൾ, നീലത്താമരയിലെ ഹരിദാസനും അദ്ദേഹം ഇപ്പോൾ അവസാനം ചെയ്ത മനോരഥങ്ങൾ എന്ന സീരീസിൽ ജയരാജ് സാറിന്റെ സംവിധാനം ചെയ്ത സ്വർഗം തോൽക്കുന്ന സമയത്തിലെ അച്ചുവും, രണ്ട് കഥാപാത്രങ്ങൾക്ക് പെർഫോം ചെയ്യാനുള്ള ഒരു വലിയ അവസരവും ദൈവാധീനവും എനിക്കുണ്ടായി എന്നുള്ളത് എന്നും എൻ്റെ ജീവിതത്തിലെ വളരെ അഭിമാനകരമായ നിമിഷമാണ്. അദ്ദേഹത്തിന്റെ അടുത്ത് അല്പം ഇടപെടാൻ, അദ്ദേഹത്തിന്റെ മുമ്പിൽ പോയി നിന്ന് ഒരുപക്ഷെ എൻ്റെ സിനിമാ ജീവിതം തുടങ്ങുന്ന നിമിഷം മുതൽ ഞാൻ ആരാണെന്ന് പരിചയപ്പെടുത്തേണ്ട ഒരു സാഹചര്യം എനിക്ക് വന്നില്ല. അല്ല അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കണ്ണുകൾക്ക് എന്നെ അറിയാമായിരുന്നു എന്നുള്ളത് ഒരു വലിയ അനുഗ്രഹവുമായി ഞാൻ കരുതുന്നു.